ഓണൊക്കെ ഇങ്ങ് എത്താറായില്ലേ? ഇത്രയും സെറ്റ് സാരിയുടെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് സാരി വരുന്നത്. ടിഷ്യൂ മെറ്റീരിയലിൽ ബുട്ട വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലോട്ടസിന്റെ രണ്ട് സൈഡിലും ടെമ്പിൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രീനും ആൻഡ് മെറൂൺ കളറിലും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്. ഇതിന്റെ പല്ലു ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ബോഡി വരുന്നത് കേട്ടോ. ഇതാണ് അടുത്ത സാരി. ഇതും ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് ബോഡി വരുന്നത് കേട്ടോ. അടുത്ത സാരി ഇതാണ് കേട്ടോ. ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇത് ബുട്ട വർക്ക്, ലോട്ടസിന്റെ ബുട്ട വർക്ക് നിറയെ ചെയ്തിരിക്കുന്നു. ഇത് പല്ലുവാണ് കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറാണ്. ഇതാണ് ബോഡി കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാം കാണിക്കുന്നില്ല. ബ്ലൗസ് എല്ലാം ഈ ഒരു കരയാണ് ഉണ്ടായിരിക്കുക. ഉള്ളിലുള്ള ഈ വർക്കൊന്നും ബ്ലൗസിൽ ഉണ്ടാവില്ല കേട്ടോ. എല്ലാറ്റിനും വിത്ത് ബ്ലൗസ് ആണ്. ഇത് നെക്സ്റ്റ് സാരി. ഇത് ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറാണ് കേട്ടോ. ഇത് പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് പല്ലു വരുന്നത്, ഇങ്ങനെയാണ് ബോഡി വരുന്നത്. അടുത്തത് ഈ സാരിയാണ്. ബോഡി മൊത്തം നല്ല സ്ട്രൈപ്സ് ഉള്ള ഒരു ടിഷ്യൂ മെറ്റീരിയലുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. അടുത്തത് ഈ സാരിയാണ് കേട്ടോ. നോക്കൂ, ഇതിൽ പല്ലുവിലുള്ള വർക്ക് ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്. ഇങ്ങനെയാണ് ബോഡി വരുന്നത്. അടുത്ത സാരി ഇത്. ഇതിലൊരു പ്രിന്റ് ആണ്, എലിഫന്റ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മെറൂൺ കളറാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ ഒരു ലൈറ്റ് മെറൂൺ ആണ്. പ്രിന്റ് വരുന്നത് ഒരു മെറൂൺ കളറിലാണ്. ഇങ്ങനെയാണ് ബോഡി വരുന്നത്. അടുത്തത് ബോഡി മൊത്തം ഗോൾഡൻ സ്ട്രൈപ്സ് വരുന്ന ഈ ഒരു സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ ബോർഡർ ആയിട്ടില്ല, ബോഡി മൊത്തം ഇങ്ങനെ സ്ട്രൈപ്സ് ആണ്. ഇതിന് പിന്നെ പല്ലു ബോഡി ഒന്നും സെപ്പറേറ്റ് കാണിക്കാനില്ല, എല്ലാം ഒരുപോലെയാണ്. അടുത്ത സാരി കണ്ടില്ലേ, നിറയെ പ്രിന്റ് ഒക്കെ ഉള്ള ഇപ്പത്തെ ലേറ്റസ്റ്റ് മോഡലാണ്. ഇപ്പൊ കുത്താമ്പുള്ളിയിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ, അതിവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം കുത്താമ്പുള്ളി സാരിയാണെന്ന് ഇനി പ്രത്യേകം പറയണ്ടല്ലോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബോഡി ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇത് നേരത്തെ കാണിച്ച ബ്ലൂ പ്രിന്റിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതാണ് കേട്ടോ ബോഡി വരുന്നത്. അടുത്ത സാരിയും ഇതേപോലെ പ്രിന്റ് ഉള്ളതാണ്. ഇതിന്റെ ബോഡി മൊത്തം ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് ആണ്. ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നേരത്തെ കാണിച്ചതിലും ഗോൾഡൻ സ്ട്രൈപ്സ് ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. ഇതിന്റെ റേറ്റ് ആയിരത്തി നാനൂറാണ്. ഇതാണ് ബോഡി. ഇതാണ് ലാസ്റ്റ് സാരി. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറാണ്. ഇതെല്ലാം ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ബോഡിയിൽ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറാണ്. അപ്പൊ ഇതെല്ലാം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്യുക, എനിക്ക് അയച്ചു തരാം കേട്ടോ.